ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പലസ്തീൻകാരെയും കുടിയൊഴിപ്പിക്കാനായി വീടുകളും കെട്ടിടങ്ങളും നിലംപരിശാക്കുന്നത് ഇസ്രായേൽ സൈന്യം തുടർന്നു. ഇന്നലെ മുപ്പത് പാർപ്പിട സമുച്ചയങ്ങൾ ബോംബിട്ടു തകർത്തു. നാൽപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ഓഗസ്റ്റിന് ശേഷം പതിമൂന്നായിരം അഭയാർത്ഥി കൂടാരങ്ങൾക്കു പുറമെ ഗാസ സിറ്റിയിൽ ആയിരത്തി അറുന്നൂറ് പാർപ്പിട കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർത്തെന്ന് ഗാസ അധികൃതർ പറഞ്ഞു. ഇന്നലെ രണ്ട് പലസ്തീൻകാർ പട്ടിണി മൂലം മരിച്ചു. ഇതോടെ പട്ടിണി മരണം നൂറ്റിനാൽപ്പത്തിയഞ്ച് കുട്ടികളടക്കം നാനൂറ്റി ഇരുപത്തിരണ്ടായി. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അതിനിടെ U S state secretary Marco Rubio ഇന്നലെ ഇസ്രായേലിലെത്തി. ബന്ദിമോചനം വേഗത്തിലാക്കുകയാണ് ലക്ഷ്യമെന്ന് റൂബിയോ പറഞ്ഞു. വെള്ളിയാഴ്ച ന്യൂയോർക്കിൽ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനിയുമായി ട്രംപും റൂബിയോയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദോഹയിലെ ഇസ്രായേൽ ആക്രമണം ചർച്ച ചെയ്യാനായി അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഉച്ചകോടി ഇന്നലെ ഖത്തറിൽ ആരംഭിച്ചു. പത്തനംതിട്ട ചരൽക്കുന്നിൽ യുവാക്കൾ ദമ്പതികളുടെ വീട്ടിൽ ക്രൂരപീഡനത്തിനിരയായ സംഭവത്തിൽ പോലീസും ആദ്യം കരുതിയത് ഹണി ട്രാപ്പ് മാത്രമാണെന്നായിരുന്നു. എന്നാൽ രശ്മിയുമായി യുവാക്കൾക്കുണ്ടായിരുന്ന വഴിവിട്ട ബന്ധമാണ് ഭർത്താവായ ജയേഷിൽ വൻ പകയായി മാറിയതും ഇത് ഞെട്ടിക്കുന്ന ക്രൂരതയിലേക്ക് നയിച്ചതെന്നും പിന്നീട് വ്യക്തമായി. രശ്മിയെക്കൊണ്ടുതന്നെ യുവാക്കളെ വ്യത്യസ്ത ദിവസങ്ങളിലായി വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. കെട്ടിത്തൂക്കിയും മർദ്ദിച്ചു. മർദ്ദനത്തിന്റെ വീഡിയോ പകർത്തിയ ജയേഷിന്റെ ഫോണിൽ കൂടുതൽ ദൃശ്യങ്ങളുണ്ടോയെന്ന് പരിശോധിക്കുകയാണ് പോലീസ്. കൂടുതൽ ആളുകൾ ഇതുപോലെ പീഡനത്തിനിരയായിട്ടുണ്ടോയെന്നും പരിശോധിക്കും. ആലപ്പുഴ റാന്നി സ്വദേശികളായ യുവാക്കളാണ് ദമ്പതികളുടെ ക്രൂരതയ്ക്കിരയായത്. ജയേഷിന്റെ ഫോണിലെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട് പോലീസ് തന്നെ ഞെട്ടിയിരുന്നു. സെപ്റ്റംബർ ഒന്നിന് ആലപ്പുഴ സ്വദേശിയെയും അഞ്ചിന് റാന്നി സ്വദേശിയെയും ചരൽക്കുന്നിലെ ജയേഷിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ക്രൂരമായി മർദ്ദിച്ചത്. ബാംഗ്ലൂരുവിൽ ജോലി ചെയ്യുന്ന ആലപ്പുഴ സ്വദേശിയാണ് ആദ്യം പീഡനത്തിനിരയായത്. ഇയാൾ നാട്ടിലെത്തിയപ്പോൾ രശ്മി വീട്ടിലേക്ക് ക്ഷണിച്ചു. തിരുവല്ലയിൽ വെച്ച് ജയേഷ് യുവാവിനെ കൂട്ടിക്കൊണ്ടുവന്നു. വീട്ടിലെത്തിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. മുളക് സ്പ്രേ ജനനേന്ദ്രിയത്തിലടിച്ചു. പിന്നീട് വാഹനത്തിൽ കയറ്റി വഴിയിലിറക്കിവിട്ടു. രണ്ടാമതായി താനുമായി ബന്ധമുണ്ടായിരുന്ന റാന്നി സ്വദേശിയെ രശ്മി വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. മാരാമൺ ജംഗ്ഷനിലെത്തിയ യുവാവിനെ ജയേഷാണ് ഒപ്പം കൂട്ടി വീട്ടിലെത്തിച്ചത്. തുടർന്നായിരുന്നു ക്രൂരതകൾ. ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതുപോലെ അഭിനയിക്കാൻ പറഞ്ഞു. ഈ രംഗങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ചു. പിന്നീട് ജയേഷ് കയറ് കൊണ്ടുവന്ന യുവാവിനെ തലകീഴാക്കി കെട്ടിത്തൂക്കി. ജനനേന്ദ്രിയത്തിൽ മുളക് സ്പ്രേ അടിച്ചു. ഇരുപത്തിമൂന്ന് സ്റ്റേപ്ലർ പിന്നുകളും ജനനേന്ദ്രിയത്തിൽ അടിച്ചു. നഖം പിഴുതെടുത്തു. പിന്നീട് റോഡിൽ ഉപേക്ഷിച്ച യുവാവിനെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
റാന്നി സ്വദേശിയായ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടിയ വിവരം ആശുപത്രി അധികൃതരാണ് പോലീസിനെ അറിയിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് നാണക്കേട് കാരണം യുവാവ് പോലീസിനോട് പറഞ്ഞിരുന്നില്ല. സംശയം തോന്നി വിശദമായി നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികൾ പിടിയിലായത്. ആലപ്പുഴ സ്വദേശിയുടെ ഐഫോണും റാന്നി സ്വദേശിയുടെ പണവും ദമ്പതികൾ മോഷ്ടിച്ചിരുന്നു. വിശദമായ അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് പോലീസ്. മർദ്ദനത്തിനു മുൻപ് ആഭിചാരക്രിയ നടത്തിയെന്നും പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവാവ് പറഞ്ഞിരുന്നു. ഇതിൽ ആഭിചാരം നാടകമായിരുന്നു, അന്വേഷണമുണ്ടായാൽ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്നും പോലീസ് കരുതുന്നതായാണ് സൂചന. പോലീസിൽ പരാതി പറഞ്ഞാൽ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി യുവാക്കളിലൊരാൾ പറഞ്ഞു. മർദ്ദിക്കുന്നതിനു മുൻപ് ദമ്പതികൾ ആഭിചാരക്രിയ നടത്തി. വേറെ ഭാഷകളിലാണ് സംസാരിച്ചത്. ദേഹത്ത് ബാധ കൂടിയ പോലെയായിരുന്നു അവരുടെ സംസാരം, യുവാവ് വെളിപ്പെടുത്തി. അതേസമയം ആഭിചാരം നടന്നോ എന്നതിൽ വ്യക്തതയില്ലെന്നും വിശദമായ അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാനാവൂ എന്നുമാണ് പോലീസ് പറയുന്നത്. കണ്ണൂർ പയ്യന്നൂരിൽ നിന്ന് ഉല്ലാസയാത്രയ്ക്കെത്തിയ മുപ്പത്തിയെട്ടംഗ സംഘം സഞ്ചരിച്ചിരുന്ന K S R T C bus പനംകുട്ടിയിൽ അപകടത്തിൽപ്പെട്ടു. പതിനാറ് പേർക്ക് പരുക്കേറ്റു. അവരെ അടിമാലിയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഗവി സന്ദർശനത്തിന് ശേഷം രാമക്കൽമേട് വഴി തിരികെ പോകുമ്പോഴാണ് ഇന്നലെ രാത്രി പത്തോടെയാണ് സംഭവം. ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് കാരണമെന്നാണ് നിഗമനം. പൂർണ്ണ ആരോഗ്യവാനായ സഹപ്രവർത്തകൻ നിനച്ചിരിക്കെ ഹൃദയാഘാതം വന്ന് മരിച്ചുവെന്ന തൊഴിലുടമയുടെ കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. ഡൽഹിയിൽ നിന്നുള്ള കെ വി അയ്യരാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സുഖമില്ലാത്തതിനാൽ ശങ്കർ എന്ന സഹപ്രവർത്തകൻ രാവിലെ തന്നെ അവധി അപേക്ഷിച്ചതായും തുടർന്ന് ഞാൻ അവധി അനുവദിച്ചതായും അദ്ദേഹം കുറിച്ചു. കടുത്ത നടുവേദനയാണെന്ന് പറഞ്ഞാണ് ശങ്കർ അവധിയെടുത്തത്. രാവിലെ എട്ട് മുപ്പത്തിയേഴിനായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം വന്നത്. ഇതിനു പിന്നാലെ എട്ട് നാൽപ്പത്തിയേഴിനായിരുന്നു ശങ്കറിന്റെ മരണം. രാവിലെ പതിനൊന്ന് മണിക്ക് എന്നെ ആകെ ഞെട്ടിച്ച ഒരു ഫോൺ കോൾ വന്നു. വിളിച്ചാൾ ശങ്കർ മരിച്ചുവെന്ന് എന്നെ അറിയിച്ചു. എനിക്ക് ആദ്യം അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ സ്ഥിരീകരിക്കാനും വിലാസം നേടാനും ഞാൻ മറ്റൊരു സഹപ്രവർത്തകനെ ബന്ധപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം മരിച്ചുവെന്നറിഞ്ഞു. ആറു വർഷമായി അദ്ദേഹം എന്റെ ടീമിന്റെ ഭാഗമായിരുന്നു. വെറും നാൽപ്പത് വയസ്സ്, ആരോഗ്യവാനാണ്, വിവാഹിതനാണ്, ഒരു കുട്ടിയുമുണ്ട്. പുകവലിക്കുകയോ മദ്യപിക്കുകയോ ചെയ്തിട്ടില്ല. ശങ്കർ രാവിലെ എട്ട് മുപ്പത്തിയേഴിനാണ് എനിക്ക് അവധി സന്ദേശം അയച്ചത്. എട്ട് നാൽപ്പത്തിയേഴിന് മരിച്ചു. പൂർണ്ണബോധമുള്ള ഒരു മനുഷ്യൻ തന്റെ അവസാന ശ്വാസത്തിന് പത്ത് മിനിറ്റ് മുൻപ് എനിക്ക് സന്ദേശമയച്ചു. ഞാൻ പൂർണ്ണമായും ഞെട്ടിപ്പോയി. ജീവിതം പ്രവചനാതീതമാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് ദയ കാണിക്കുക, സന്തോഷമായി ജീവിക്കുക. കാരണം അടുത്ത നിമിഷം എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല, അയ്യർ പങ്കുവച്ചു.
ചാർലി കിർക്കിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ തീവ്ര ഇടതുപക്ഷമാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചു. യുഎസിൽ വലതുപക്ഷ ചിന്തകനും ട്രംപിന്റെ അടുത്ത അനുയായിയുമായിരുന്നു ചാർലി കിർക്ക്. അക്രമികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ട്രംപ് പ്രതികരിച്ചു. യൂട്ടായിലെ സോൾട്ട് ലേക്ക് സിറ്റിക്ക് സമീപമുള്ള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ ഒരു ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് ചാർലി കിർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. മസ്കറ്റിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് അവസാന നിമിഷം മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കി. ഇന്നലെ രാവിലെ എട്ട് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന I X five four nine വിമാനമാണ് റദ്ദാക്കിയത്. ചെക്ക് ഇൻ ചെയ്യാൻ കാത്തുനിന്നവരോട് പുലർച്ചെ മൂന്നിനാണ് വിമാനം റദ്ദാക്കിയ വിവരം അറിയിച്ചത്. ഇതോടെ യാത്രികർ പ്രതിഷേധിച്ചു. നാളെ ജോലിയിൽ പ്രവേശിക്കേണ്ടവരും മറ്റ് അത്യാവശ്യ യാത്രകളുള്ളവരുമാണ് ബഹുഭൂരിപക്ഷവും. യാത്ര പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പുനർക്രമീകരിച്ച് ടിക്കറ്റ് നൽകാമെന്ന് അധികൃതർ അറിയിച്ചെങ്കിലും സ്വീകാര്യമല്ലെന്ന് പല യാത്രികരും അറിയിച്ചു. കണക്ഷൻ ഫ്ലൈറ്റ് നൽകണമെന്ന ആവശ്യം അറിയിച്ചപ്പോൾ ബംഗളൂരുവിലും കൊച്ചിയിലും വിമാനം ക്രമീകരിക്കാമെന്ന് അറിയിച്ചു. എന്നാൽ ഇതിന്റെ സമയക്രമം വ്യക്തമാക്കാത്തതും ആശയക്കുഴപ്പമുണ്ടാക്കി. സാങ്കേതിക തകരാർ പരിഹരിച്ച് സർവീസ് നടത്താനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് റദ്ദാക്കിയതെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. അതേസമയം കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും അബുദാബിയിലേക്ക് പുറപ്പെട്ട വിമാനം പക്ഷിയിടിച്ചതിനെ തുടർന്ന് അടിയന്തിരമായി തിരിച്ചിറക്കി. ഇന്നലെ രാവിലെ ആറ് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X എഴുന്നൂറ്റി പതിനഞ്ച് നമ്പർ വിമാനമാണ് തിരിച്ചിറക്കിയത്. റൺവേക്ക് മുകളിൽ പറന്നുയർന്ന ഉടനെയാണ് പക്ഷിയിടിച്ചത്. നൂറ്റി എഴുപത്തിയാറ് യാത്രികർ വിമാനത്തിലുണ്ടായിരുന്നു. വിമാനത്താവളത്തിലെ ബേയിലേക്ക് മാറ്റിയ വിമാനത്തിന്റെ സുരക്ഷാ പരിശോധന നടത്തി. പിന്നീട് ഒൻപത് മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം പിന്നീട് മാറ്റി. ഉച്ചയ്ക്ക് ഒന്നരയോടെ ഷാർജയിൽ നിന്നെത്തിയ വിമാനത്തിൽ യാത്രികരെ അബുദാബിയിൽ എത്തിച്ചു. യാത്രികർ സുരക്ഷിതരാണെന്നും വിമാനത്തിന് കേടുപാടില്ലെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചു. വിവാഹച്ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങിയ യുവതിയെ കടന്നുപിടിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായി. കൊല്ലത്തെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായ ചവറ തെക്കുംഭാഗം മുട്ടത്ത് തെക്കതിൽ സന്തോഷ് തങ്കച്ചനെയാണ് കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഇളമ്പള്ളൂരിലെ ഓഡിറ്റോറിയത്തിലാണ് സംഭവം. സുഹൃത്തിന്റെ വിവാഹച്ചടങ്ങിൽ പങ്കെടുത്ത് പുറത്തേക്കിറങ്ങിയ യുവതിയെ മദ്യലഹരിയിലായിരുന്ന സന്തോഷ് കടന്നുപിടിച്ചു. ഇത് ചോദ്യം ചെയ്ത യുവതിയുടെ ഭർത്താവിനെ ഇയാൾ അസഭ്യം പറയുകയും ചെയ്തു. സംഭവം കണ്ടുനിന്നവർ ഇയാളെ തടഞ്ഞു നിർത്തി പോലീസിന് കൈമാറുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം വൈദ്യപരിശോധനയ്ക്കായി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച സന്തോഷ് പോലീസുകാരെയും ആക്രമിച്ചു. കുണ്ടറ സ്റ്റേഷനിലെ സി പി ഒ റിയാസിന് പരുക്കേറ്റു. മുഖത്തും കൈയിലും പരിക്കേറ്റ റിയാസ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പൊതുസ്ഥലത്ത് വെച്ച് സ്ത്രീയോട് അതിക്രമം കാണിച്ചതിനും പോലീസുകാരെ ആക്രമിച്ചതിനും വെവ്വേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു.